ബഹുമാനമുള്ള മുഅ്മിനുകളെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് വിഷമങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളുമായി കടന്നുകൂടിയിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരു ഭാര്യ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിന്റെ ഏറ്റവും നല്ല അർത്ഥതലങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയിലൂടെ നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ പോലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ പറ്റിയിട്ട് പുണ്യനബി തങ്ങൾ പറയുമായിരുന്നു. എന്നാൽ ഒരു വേള ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കടന്നു വരുമ്പോൾ ഖദീജ ബീവി എന്തോ കൊടുത്തിട്ട് പറയാൻ, ഇത് സാധുക്കൾക്ക് വേണ്ടി കൊടുക്കണം, അനാഥ മക്കൾക്ക് വേണ്ടി കൊടുക്കണം, പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കണം, അവരുടെ സങ്കടങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ ദുഃഖങ്ങളൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അന്നങ്ങനെ ചെയ്തത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരു പാഠമായിരുന്നു. എവിടെ സാധുക്കളെ കണ്ടാലും, എവിടെ പാവങ്ങളെ കണ്ടാലും, എവിടെ ജീവിതത്തിന്റെ മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടാലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവരെ സഹായിക്കാൻ വേണ്ടി പുണ്യനബി തങ്ങളോട് അവിടെ നിന്ന് പറയുമായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു പാടാണ്. സമതുക്കാക്ക് പാടാണ്, എനിക്ക് പാടാണ്. ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാവർക്കും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഒരു പാഠമാണ്. അതുകൊണ്ടാണ് ഒരുപാട് മഹത്വങ്ങൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നേടിയെടുത്തത്, ഇല്ലേ? നമുക്കറിയാം. ഒരു വേള ഖദീജ ബീവിയുടെ മഹത്വം മനസ്സിലാക്കി തരാം. ഒരു വേള അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുമ്പോൾ പടച്ച റബ്ബേ, വെളിയിൽ ആരോ കടന്നു റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകർ ചോദിച്ചു പോയി, ആരാണ് കടന്നു വരുന്നത്? ആരാണ്? എന്റെ ഖദീജയുടെ ശബ്ദം പോലെയുണ്ടല്ലോ, എന്റെ ഖദീജയുടെ ശബ്ദം പോലെയുണ്ടല്ലോ, വല്ലാത്തൊരത്ഭുതമാണ്, വല്ലാത്തൊരു സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തിന്റെ വഴികളിലൂടെ ആനന്ദത്തിന്റെ വഴികളിലൂടെ അവിടെ നിന്ന് പറയുമ്പോൾ, നബിയേ, ഇത് ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട സഹോദരി ഖാലയാണ്. ഉടൻ തന്നെ അള്ളാന്റെ പ്രവാചകർ അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഖല്ലാ, അള്ളാഹു എന്റെ ഖദീജയുടെ പ്രിയപ്പെട്ട സഹോദരി ഖാലയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഓർമ്മകൾ അങ്ങനെ അയവിറക്കുകയാണ്.
മുസ്തഫ നബി തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ അവിടുന്ന് അല്ലാഹുവേ ഖദീജ ബീവിയുടെ കാര്യങ്ങൾ ഓരോന്നായി വിശദീകരിക്കുകയാണ്. അവിടുന്ന് പറയുന്നു, എങ്ങനെയുണ്ട് എൻ്റെ ഖദീജ? എൻ്റെ ഖദീജ എങ്ങനെയായിരുന്നു? എൻ്റെ ഖദീജക്ക് ഒരുപാട് മാറ്റമുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സൗകര്യങ്ങളും ആനന്ദങ്ങളും തന്നത് അതെന്റെ ഖദീജയായിരുന്നു, അതെന്റെ ഖദീജാന്റെ പാഠമായിരുന്നു. ഉടൻ തന്നെ അവിടുന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പാഠങ്ങൾ പറയുന്ന അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്നതാ ഇങ്ങനെ നോക്കുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിൽക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നു, നബിയേ, എന്തിനാ നിങ്ങളിങ്ങനെ ശരീരം ചുക്കിച്ചുളിഞ്ഞിട്ട് വയോവൃദ്ധയായി വിട പറഞ്ഞു പോയ ഒരു പെണ്ണിനെ പറ്റി ഇങ്ങനെ പറയുന്നത് നബിയേ? ഉടൻ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുമ്പോൾ, ചോദിക്കുമ്പോൾ അവിടുന്ന് നബി തങ്ങളുടെ മുഖമങ്ങ് ചുമന്നിട്ട് പറയുന്നു, യാ ആയിഷ മാ അബ്ദലില്ലാഹു ഖൈറൻ മിൻഹാ യാ ആയിഷ, എന്റെ ആയിഷയെ പോലെ, എന്റെ ആയിഷയെ പോലെ എന്നല്ല, എന്റെ ഖദീജയെ പോലെ എനിക്കൊരു പെണ്ണും ഇതുവരെയും കടന്നു വന്നിട്ടില്ല. സമ്പത്ത് മുഴുവനും എനിക്ക് തന്ന എന്റെ ഖദീജയാണ്. അള്ളാഹുവേ, ശിഅബ് അബീ താലിബിന്റെ മലഞ്ചെരുവിൽ ഈ മുഹമ്മദ് പട്ടിണി കിടക്കുമ്പോ എന്നോടൊപ്പം പട്ടിണി കിടന്നതും എന്റെ ഖദീജയാണ്. അതുകൊണ്ട് ആയിഷ മാ അബ്ദലില്ലാഹു ഖൈറൻ മിൻഹാ, എന്റെ ഖദീജയെ പോലെ ഒരു പെണ്ണ് ആരും ആവൂല. അത് ഉമ്മല്ലേ? അപ്പോ ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയാ അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ഖദീജയെ പോലെ ഒരു പെണ്ണില്ല ആയിഷ. കാരണം എന്താ നമുക്കറിയുമല്ലോ, എല്ലാവരും അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ വന്നു. അവിടെ നിന്ന് മുസ്തഫ നബി തങ്ങളെ വിവാഹം കഴിച്ച് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു വന്നപ്പോൾ പടച്ച റബ്ബേ, അവിടെ നിന്ന് സന്തോഷം വേണ്ടേ, ആനന്ദം വേണ്ടേ, ആഹ്ലാദം വേണ്ടേ? അവിടെ നിന്ന് ഒരുപാട് കോടീശ്വരന്മാര് കടന്നു വന്നിട്ട് ഖദീജാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഖദീജ, ഒന്നുമില്ലാത്തൊരു പാവപ്പെട്ടവനെയാണോ നിക്കാഹ് ചെയ്തത്, കല്യാണം കഴിച്ചത്? അവർക്കൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്തഫ നബി തങ്ങളെ കളിയാക്കുന്നൊരു സമയത്ത് അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വന്ന കോടീശ്വരന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് വിളിക്കുന്നു, യാ റസൂലല്ലാഹ്, നിങ്ങളൊന്ന് കടന്നു വരുമോ നബിയേ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിളി കേട്ടുകൊണ്ട് മദീനത്തിന്റെ മൊത്ത് കടന്നു വന്നു. വന്നപ്പോഴാ പറഞ്ഞത്, യാ റസൂലല്ലാഹ്, എന്റെ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം, എന്റെ കൊട്ടാരങ്ങളെല്ലാം, എന്റെ അങ്ങാടികളെല്ലാം, എന്റെ എല്ലാ സാധന സാമഗ്രികളെല്ലാം നബിയെ അവിടത്തേക്ക് വേണ്ടി ഞാൻ തരികയാണ് യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു, ഇനി ആരും പറയരുത് എന്റെ ഹബീബിന് ഒന്നുമില്ല എന്ന് പറയരുത്. ഈ കാണുന്ന സുഖ സൗകര്യങ്ങളും ആ കൊട്ടാരങ്ങളും മണിമാളികയെല്ലാം ഇത് മുഴുവനും എന്റെ പ്രവാചകരുടേതാണ്, എന്റെ റസൂലുള്ളാഹിയുടേതാണ്. അതുകൊണ്ട് ഇനി എന്റെ ഹബീബിന് ഒന്നുമില്ല, പാവപ്പെട്ടവരാണെന്ന് പറയല്ലേ. അതുകൊണ്ടാണ് അള്ളാന്റെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജ്ദക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഗദാ. ഒന്നുമില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് വിവാഹമാലോചിച്ചു. ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. എന്തുകൊണ്ടെന്നറിയോ? സമ്മതങ്ങൾ കേൾക്കണം കേട്ടോ. വിവാഹമാലോചിച്ച് എന്തുകൊണ്ടാണ്? നല്ല കോലത്തില് അവിടുന്ന് നബിതങ്ങളുടെ സ്വഭാവ ഗുണം കണ്ട് മനസ്സിലാക്കിയിട്ടാണ്. നബിതങ്ങളുടെ സ്വഭാവം അവിടുന്ന് കച്ചവടത്തിന് അയച്ചില്ലേ? ഖാത്തിമുൻ നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞ്. കല്യാണക്കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, കാര്യമാബൂ ത്വാലിബിന്നും സമ്മതമാണേ, സമ്മതമാണേ. അവിടുന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് നബിതങ്ങളുടെ ആ സത്യസന്ധത, ആ വിശ്വസ്തം, അൽ അമീൻ എന്നുള്ള പേര് എല്ലാം അവിടുന്ന് മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ടാണ് അവിടുന്ന് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിട്ടത്. അങ്ങനെ ജീവിതം മെച്ചപ്പെടുത്തിയവരാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആ ഖദീജ ബീവിയെ കൊണ്ട് ഖുർആൻ പറഞ്ഞെന്താ? അള്ളാന്റെ ഹബീബിനോട് അവിടെ അള്ളാഹു തആല പറഞ്ഞല്ലോ, ശത്രുക്കൾ പോലും നബിതങ്ങളെ അവിടെ ആക്രമിക്കാൻ കടന്നു വന്നപ്പോൾ അവിടെ അള്ളാന്റെ ഖുർആനിന്റെ ഒരായത്തിൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഹബീബായ നബിയേ, വവജദക ആയിലൻ ഫഅഗ്നാ, നബിയെ അവിടെ ഖദീജ ബീവിയെ കൊണ്ട് സമ്പന്നയാക്കിയില്ലേ, സമ്പന്നരാക്കിയില്ലേ? ഖദീജ ബീവിയുടെ മുഴുവൻ സമ്പത്തുകളും കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് എന്താക്കി? സമ്പന്നരാക്കിയില്ലേ നബിയെ. അതുകൊണ്ട് ഇതിനേക്കാൾ സന്തോഷം ഇനി വേറെന്തെങ്കിലും ഉണ്ടോ? ഇതിനേക്കാൾ ആനന്ദം വേറെന്തെങ്കിലും ഉണ്ടോ? അത്രത്തോളം സന്തോഷവും സ്നേഹം കൊടുത്തു പോയ ജീവിതത്തിന്റെ സുഗന്ധമായിരുന്നു ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ. ഇന്ന് വരെ ഒരു കൈ കൊണ്ട് അള്ളാന്റെ പ്രവാചകര് അവിടെ നിന്നൊരു അടി പോലും വെറുതെ പോലും ഖദീജ ബീവിയെ അടിച്ചിട്ടില്ല. രണ്ടുപേരും നല്ല സ്നേഹം അടിച്ചിട്ടുണ്ടോ? അടി സത്യം പറഞ്ഞു ഉണ്ടാ?
ഒരെണ്ണ. അപ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ഒന്നും മോശമായിട്ട് അവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. അസുഖമായി കിടക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്ത് അള്ളാഹിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നിരുന്നു. ഇന്ന് ഈ ചങ്ങ എന്നെ പറ്റിച്ചിട്ട് പോയി. ഇന്ന് പാടാൻ വേണ്ടി ഞാൻ അവനും കൂടെ ഇന്നലെ ഇപ്പൊ രാത്രി ഇരുന്നൊരു പാട്ട് എഴുതിയതാണ്. സെപ്പറേറ്റാ എപ്പോഴും കഴിഞ്ഞ ശേഷം നിന്നെ കാണിച്ചാൽ കഴിയട്ടെ. അപ്പൊ അതുകൊണ്ട് നല്ല കോലത്തിൽ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തേക്ക് പോയിരുന്നു. അത്ര സ്നേഹമായിരുന്നു അല്ലേ?
ഇന്നർ റജുല ഇദാ നളറ ഇംറഅതിഹി വനളറതു ഇലൈഹി നളറല്ലാഹു അലൈഹിമാ വനളറത റഹിമാ. ഇന്നർ റജുല, നിശ്ചയമായിട്ടും ഒരു ഭർത്താവ്, ഇദാ നളറ ഇംറഅതിഹി, പടച്ച റബ്ബേ ഭാര്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ, ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്കും നോക്കിയാൽ, സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ നളറല്ലാഹു അലൈഹിമാ വനളറത റഹ്മാ.
ഭാര്യ അവിടെ നിന്ന് മുസ്തഫ നബി തങ്ങൾ വന്നിട്ട് ഖദീജ ബീബിയുടെ ചങ്ങായി നബി തങ്ങളുടെ ഖദീജ ബീബിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കും. ആ കുറച്ചു നേരം അതൊരു സ്നേഹമാണ്, ആ ഒരു സന്തോഷം. ആ സമ്മതക്ക് ഇന്നും പറഞ്ഞല്ലോ അള്ളാഹ് സ്നേഹമാണെന്ന്, അള്ളാഹ് അങ്ങനെ ആകട്ടെ, ആമി ഇതൊന്നും പോരാ. ആ അപ്പോ ആ ഒരു സന്തോഷവും ആ ഒരു സ്നേഹവും ഉണ്ടായിരുന്നു മുസ്തഫ തങ്ങൾക്ക്.
ഖദീജ ബീവിന്റെ അരികിലേക്ക് വന്നിട്ട് മുസ്തഫ നബി തങ്ങൾ മുഖത്തേക്ക് നോക്കും, നോക്കിയിരുന്നിട്ട് പുഞ്ചിരിക്കുമായിരുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിലെ മുഖത്തേക്ക് മുഖം നോക്കണ പുഞ്ചിരിക്കാനല്ല, ആ മുഖത്തുനിന്ന് എത്ര പള്ളു വിളിക്കണമെന്ന് അറിയാൻ പറ്റും. മുഖത്തോട് മുഖം നോക്കിയാൽ നിങ്ങളെ പറ്റിയല്ല, നിങ്ങൾ നീറ്റാണ്. ചില ആളുകളുടെ കഥ അങ്ങനെയാണ്, മുഖം കണ്ടറിയാം അതിനെന്തൊക്കെ ഊരിപ്പേർ പിന്നെ ഊരിത്തിരിഞ്ഞ് വരുന്നു.
പക്ഷെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മുഖത്തേക്ക് മുസ്തഫ നബി തങ്ങൾ നോക്കിയിരിക്കുമ്പോൾ നളറല്ലാഹു അലൈഹിമാ വനളറത റഹിമാ, അല്ലാഹുവേ രണ്ടുപേരും അവിടെ വയസ്സ് ഇവിടെ പ്രശ്നമല്ല.
വയസ്സ് ഇവിടെ ഈ വിഷയത്തിൽ വയസ്സിന് പ്രശ്നമില്ല. സമയത്തൊക്കെ എത്ര വയസ്സായി? 58. അതൊന്നൊരു വിഷയമല്ല. മുഖത്തോട് മുഖം നോക്കിയിരിക്കണം, വേറെ കാര്യം. അന്ന് കൂലിയുണ്ട്,
അള്ളാന്റെ കൂലിയാണ്. നളറല്ലാഹു അലൈഹിമാ വനളറത റഹിമാ.
അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കുന്നതാണ്. അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കിയാ അവിടെ ക്യാൻസർ ഇല്ല, അറ്റാക്ക് ഇല്ല, ബ്രെയിൻ ട്യൂമർ ഇല്ല, ഒന്നുമില്ല. അള്ളാഹ് നോക്കുന്നപ്പോ റഹ്മത്തിന്റെ നോട്ടാണ്.
അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തണം. അതുകൊണ്ട് മുസ്തഫ നബി തങ്ങളുടെ പാഠമൊന്ന് രണ്ടുപേരും നമ്മൾ രണ്ടു കൂട്ടരും പഠിക്കുമ്പോൾ അതെത്രയോ അർത്ഥവത്താണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പരസ്പരം അവിടെ നിന്ന് രോഗിയായി കിടന്നാൽ അവിടെ നിന്ന് അള്ളാഹ് അരികത്തേക്ക് പോയിരിക്കണം. ഇതെല്ലാം ഖദീജ ബീവിയുടെയും നബി തങ്ങളുടെയും പാഠമാണ്. അവിടെ നിന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായിട്ടിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് പോയിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികത്തിരുന്നിട്ട് ആ കൈകൾ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് പറയുന്നു, ഖദീജ, ഈ മുഹമ്മദിനെ കൊണ്ട് ഒരുപാട് സങ്കടമുണ്ടായി, ഒരുപാട് കോടിക്കണക്കാന സമ്പത്തുകളുമായി കടന്നു വന്നിട്ട് എന്നോടൊപ്പം ചേർന്നിട്ട് പട്ടിണി കിടന്നല്ലോ ഖദീജ, സങ്കടത്തിലായല്ലോ ഖദീജ, ദുഃഖത്തിലായല്ലോ ഖദീജ, നൊമ്പരപ്പെട്ടുകൊണ്ട് കടന്നു പോയല്ലോ ഖദീജ. ഉടൻ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടന്ന് പറഞ്ഞു പോയൊരു മറുപടിയുണ്ട്, ഇല്ല നബിയേ, ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല, അങ്ങനത്തെ ഒരവസ്ഥ വരില്ല, എനിക്ക് സങ്കടമില്ല, ബുദ്ധിമുട്ടില്ല, കണ്ണീരുകളില്ല, വേദനകളില്ല. എന്റെ ഹബീബന്റെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നത് അത് ആത്മാർത്ഥമുള്ള സ്നേഹത്തോടെയാണ്, ആത്മാർത്ഥമുള്ള ജീവിതത്തോടെയാണ്. ഹബീബായ നബിയേ, നിങ്ങളങ്ങനെ എന്നോട് പറയല്ലേ നബിയേ.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ രോഗിയായി കിടക്കാൻ അരികത്തേക്ക് പോയിരിക്കുന്നു. ആരാ പോയിരിക്കുന്നു? മദീനത്തിന്റെ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികത്തേക്ക് പോയിരുന്നിട്ട് ആ കൈ അങ്ങോട്ട് പിടിച്ചു. കൈ ഇങ്ങോട്ട് തരി സമയത്ത് ഞാൻ കാണിച്ചു കൊടുത്തു. കൈ ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കോർത്തങ്ങോട്ട് പിടിച്ചു. ആര്? ആ നബി തങ്ങൾ. ആരുടെ കയ്യിൽ? ഖദീജ ബീവി. ഖദീജ ബീവി ആരാ? നമ്മുടെ ഉമ്മയാണ്, ലോക മുസ്ലിമുകളുടെ ഉമ്മയാണ് ഖദീജ ബീവി. ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു അല്ലേ?
ഫഇദാ അഖദ ബികഫിഹാ തസാഖത് ബിദുനൂബിഹിമാ ബിഖിലലി അസ്വാബിഹിമാ. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം വന്ന് വിരലൊന്ന് കോർത്ത് പിടിച്ചാൽ തസാഖത്തു ബിദുനൂബിഹിമാ, ആ വിരലുകളുടെ ഇടകളിലൂടെ ചെയ്തു പോയ പാപങ്ങളൊക്കെ ചോർന്നു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോ അങ്ങനെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കാന്നൊക്കെ പറഞ്ഞ് നാണക്കേടാ. നമുക്ക് നാണക്കേടുണ്ടത്. നിങ്ങൾ പറഞ്ഞു ചില ആൾക്കാർ അങ്ങനെ രസമൊക്കെ ഉണ്ടോ? ചങ്ങ എന്ത് മിണ്ടില്ല. അല്ലെ? സംഭവം മൊത്തത്തിൽ അങ്ങനെയാണ്.
പക്ഷേ അവിടെ ഒരു നാണക്കേടല്ല, അവിടെ നമ്മൾ സ്നേഹിക്കുകയാണ് വേണ്ടുന്നത്. വെറുതെ ഇരിക്കുമ്പോഴായാലും ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്, അതൊരു സന്തോഷമാണ്. കാരണം എന്തെന്നറിയുമോ? അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യം തസാഖത്തു ബിദുനൂബിഹിമാ ബിഖിലലി അസ്വാബിഹിമാ.
ഒരാളുടെ പാപമല്ല, രണ്ടുപേരുടെ പാപങ്ങൾ നമ്മുടെ വിരലുകളുടെ ഇടയിലൂടെ
ചോർന്നു പോകുമെന്നാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അരികത്ത് പോയിട്ട്, പിന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്ത് പോയിരുന്നിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിരലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സങ്കടത്താൽ അങ്ങോട്ട് കരഞ്ഞു.
കരഞ്ഞപ്പോ ഖദീജ ബീവി പറഞ്ഞു, ഏ കരയല്ലേ നബിയെ, നിങ്ങളുടെ കരച്ചിൽ പിന്നെ കാണാൻ, നിങ്ങളുടെ കണ്ണു നിറയുന്ന കാണാൻ ഈ ഖദീജാക്ക് കഴിയില്ല. അതുകൊണ്ട് നബി തങ്ങളെ നിങ്ങൾ കരയരുത്, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല,
എനിക്കൊരു സങ്കടം ഉണ്ടായിട്ടില്ല. അള്ളാന്റെ ഹബീബേ, ഞാനാണ് ഏറ്റവും നല്ല ഭാഗ്യവതി. എന്റെ പ്രിയമുള്ളവരെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, ഖദീജ ബീവിയോട് മലക്ക് ജിബ്രീൽ സലാം പറഞ്ഞു.
നിന്റെ അടുത്ത് സലാം പറയാം മലക്ക് ജിബ്രീൽ.
എന്താ മിണ്ടാത്തത്? എന്റെ അടുത്തേക്ക് പറയുമെന്ന് അള്ളാഹുവിനറിയാം. ഖദീജ ബീവിയോട് എന്തുകൊണ്ടാ സലാം പറഞ്ഞേ?
അവിടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നിരിക്കുകയാണ് ഗുഹയില്. ആ ഗുഹയിൽ ഇരിക്കുമ്പോ അള്ളാഹുവേ, സങ്കടത്തോടെ ദുഃഖത്തോടെ നൊമ്പരത്തോട് കൂടിയിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഭക്ഷണമെടുത്ത് അരയിൽ വെക്കും. ആ ഭക്ഷണത്തിന്റെ പൊതിയുമായിട്ട് കടന്നു പോകുന്നത് എവിടെ? ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പോകുന്നത് എവിടെ? മുത്തുനബി തങ്ങൾക്ക് വേണ്ടിയാണ്. ആ മല കയറിയവർക്കറിയാം അതിന്റെ സങ്കടം. ഇപ്രാവശ്യം എന്നോടൊപ്പം ഉംറക്ക് വന്നവരൊക്കെ ആ പരിശുദ്ധമാക്കപ്പെട്ട ഗുഹയിലേക്കൊന്ന് കടന്നുപോയി. അള്ളാഹുവേ, ഓരോരുത്തർ പോകുന്ന കാണുമ്പോ വല്ലാത്തൊരത്ഭുതമായി. അവിടെ നിന്ന് ഒരു കുപ്പിയിലെ വെള്ളം കുടിച്ചാലും തീരൂല, അത്രത്തോളം സങ്കടപ്പെട്ടതിന്റെ മലമുകളിൽ കയറി.
ഞാൻ ഉൾപ്പെടെ ഉള്ളവർ അതിന്റെ മുകളിലേക്ക് പോവാൻ എന്തോ ഒരു അത്ഭുതമാണ്.
ആ പരിശുദ്ധമാക്കപ്പെട്ട ആ സന്തോഷത്തിന്റെ മലമുകളിൽ സുബ്ഹാനല്ലാഹ് ഖദീജ ബീവി നടക്കുകയാണ്. അവിടെ നിന്ന് നടന്നു പോകുന്ന, ഇന്നിപ്പോ സ്റ്റെപ്പ് കെട്ടിയിട്ടിട്ടുണ്ട്, എന്നാൽ അന്ന് സ്റ്റെപ്പൊന്നുമില്ല. അങ്ങനെ നടക്കുക മാത്രമാണ് ചെയ്യുക പാറയുടെ മുകളിലൂടെ. അങ്ങനെ ഒരു വട്ടം ഖദീജ ബീവി ഭക്ഷണത്തിന്റെ പൊതി അരയിൽ വെച്ചു. നടന്നു വരുമ്പോൾ ഒരാൾ വന്നിട്ട് അവിടെ നിന്ന് ചോദിച്ചടി, പെണ്ണേ, നിന്റെ നബി എവിടെ?
മുസ്തഫ നബി തങ്ങൾ വന്നപ്പോ ഖദീജ ബീവി അവിടെ നിന്ന് പറയണ സമ്മതിക്കാൻ നബി തങ്ങളോട് പിന്നെ പറയാൻ എന്താ പറഞ്ഞെന്നറിയോ? എന്നോട് ഒരാൾ ചോദിച്ചു, എവിടെ നിന്റെ നബി എന്ന് ചോദിച്ചു. ഞാൻ പറയോ? കാരണം എന്താ, ശത്രുക്കൾ മുഴുവനും എന്റെ റസൂലുള്ളാഹിനെ കാത്തു നിൽക്കാൻ, ആക്രമിക്കാൻ. അപ്പൊ എന്നോട് ചോദിച്ചു, എവിടെയടി നിന്റെ റസൂൽ എന്ന് ചോദിച്ചു. ഞാൻ മിണ്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോഴാണ് അവിടെ നിന്ന് മലക്ക് അള്ളാഹ്, അപ്പോഴാണ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞത്, ഖദീജ, ഖദീജ, ആ വന്നവര് സാധാരണ മനുഷ്യനല്ല, അള്ളാഹുവേ, അത് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അതുകൊണ്ട് ഖദീജ, ആ മലക്കു ജിബ്രീൽ നിന്നോട് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട് ഖദീജ.
എന്തുകൊണ്ട് അവിടുന്ന് ഭർത്താവിനോടുള്ള സ്നേഹം വെച്ച് സന്തോഷത്തോടു കൂടി ഭക്ഷണം കൊണ്ടുപോയി ആ മലന്റെ മുകളിലേക്ക്. ഇല്ലേ, നമുക്കൊന്നിപ്പോ മല മുകളിലൊന്നും കയറണ്ട, വീട്ടിൽ കൊടുത്താൽ മതി. വീട്ടിൽ കൊടുത്താൽ മതി. നമുക്ക് അത് കാത്തിരിക്കാൻ സമയത്ത് ഇത് കഴിഞ്ഞിട്ട് വേണം അടിച്ചു മിന്നാൻ. അപ്പൊ ഏതായാലും അള്ളാഹു സന്തോഷ സമാധാനം കൊടുക്കട്ടെ. അപ്പൊ അതുകൊണ്ട് നമുക്കും ആ ഒരു പ്രതിഫലം കിട്ടും.
അഴകിൽ മികൈന്തോരു റാണിയാണ് ഖദീജയും, സന്തോഷത്താലെ കുളിർത്ത താരക പൂവതും, സ്നേഹം ചോരിഞ്ഞുള്ള വാക്കിനാലെ നിറഞ്ഞില്ലേ, അത്ഭുത വാക്കുകൾ ബീവി ചാരെ മൊഴിഞ്ഞില്ലേ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മുസ്തഫ നബി തങ്ങളുടെ ജീവനായിരുന്നു, ജീവന്റെ തുടിപ്പായിരുന്നു. അതുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായ ദിവസം ഒന്ന് കടന്നു വന്നാൽ മുസ്തഫ നബി തങ്ങൾ ആടിനെ അറുക്കുമായിരുന്നു.
മുസ്തഫ നബി തങ്ങൾ ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞ ആ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ആടിനെ അറുത്തിട്ട് അവിടെ നിന്ന് ഭക്ഷണം കൊടുക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നറിയോ? ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞ ദിവസം, അപ്പൊ എന്റെ ഖദീജ വഫാത്തായ ദിവസമല്ലേ, അപ്പൊ ഞാൻ ഓർക്കണ്ടേ. ഇത് ചില ആളുകൾ കേട്ടാ പറയും, ഏയ് അത് ഷിർക്കാണ് കുഫ്രാണ്. ഇവിടെ നബി തങ്ങൾ ആദ്യം ചെയ്തേക്കാൻ, നബി തങ്ങൾ ഇവിടെ ആണ്ട് കഴിച്ചേക്കാണ്. ആരൊക്കെ വേണ്ടി? ഖദീജ ബീവിക്ക് വേണ്ടി നബി തങ്ങൾ ആദ്യം കഴിച്ചു കാണിച്ചത്. നമുക്ക് ഇന്നത്തെ വീട്ടിൽ കഴിച്ചാൽ പറയാം, ആ സുബ്ഹാനല്ലാഹ്, അവൻ പക്ക മുശ്രിക്കിന്റെ സ്വഭാവമാണ്, ഷിർക്കാണ് കുഫ്രാൻ. നബി തങ്ങൾ കാണിച്ചപ്പോ ഇത് ഷിർക്കില്ല കുഫ്റില്ല. കാലം പോയ ഇല്ലേ? അവിടെ ഇത് ഒരിക്കലല്ല. നബി തങ്ങൾ അവിടെ നിന്ന് എന്താണ്, ഇന്നിപ്പോ ഞാൻ വന്നപ്പോ സമതക്ക് വിളിച്ചാൽ നമുക്കൊരു കോഴി അറക്കത്, കോഴിയൊന്നുമല്ല മുട്ടൻ ആടിനെ അറുത്തേക്കണ്. അപ്പൊ ഏതായാലും അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, ജീവിതത്തിന്റെ മെച്ചപ്പെടുത്താൻ. അവിടെ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ആടിനെ അള്ളാഹുവേ ഖദീജ ബീവിക്ക് വേണ്ടി മുസ്തഫ നബി തങ്ങൾ ആടിനെ അറുത്തുകൊണ്ട് കൊടുക്കുമായിരുന്നു. അത്രത്തോളം സ്നേഹം കൊടുത്തു പോയവരാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അത് മാത്രമല്ല, ലോകത്തോട് വിട പറയാൻ പോകുന്ന സമയം, നമുക്ക് സമയം വളരെ ചുരുക്കമാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ലോകത്തുനിന്ന് വിട പറയാൻ പോകുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് അള്ളാന്റെ പ്രവാചകർ മുസ്തഫ നബി തങ്ങളുടെ അരികത്തേക്ക് വന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പറയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോവുകയാണ്. എന്റെ നബിയെ, അറിഞ്ഞും അറിയാതെയും ഖദീജ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഖദീജക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ, മാപ്പ് തരണേ നബിയേ, പൊരുത്തം നൽകണേ നബിയേ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞുകൂടുമ്പോൾ അവിടെ മെച്ചപ്പെടുത്താൻ സന്തോഷിക്കാം മുസ്തഫ നബി തങ്ങളുടെ ജീവിതമാ. അരികത്തേക്ക് പോയിരുന്നിട്ട് കരഞ്ഞ്, അരികത്ത് പോയിരുന്ന് സങ്കടപ്പെട്ട്, ഖദീജ, നാളെ അള്ളാഹു സന്തോഷം തരട്ടെ, അള്ളാഹു ആനന്ദം തരട്ടെ, അള്ളാഹു സുഖലോലുപത തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നു. പടച്ചവനെ, നബി തങ്ങളുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് ഒഴുകിയിറങ്ങുകയാണ്. കാരണം എന്തെന്നറിയുമോ? ഏത് പ്രയാസത്തിലും ഏത് നൊമ്പരത്തിലും ഏത് ദുഃഖത്തിലും അവിടെ നിന്ന് ഖദീജ ബീവി പിരിയുന്നത് വരെ ഒരു പെണ്ണ് മറ്റൊരു പെണ്ണ് ജീവിതത്തിലേക്ക് വന്നിട്ടില്ല. കാരണം എന്തെന്നറിയുമോ? വയസ്സ് ഖദീജ ബീവിക്കാണ് കൂടുതലെങ്കിലും ഒരുപാട് സ്നേഹം കൊടുത്തവരാണ്, സന്തോഷം കൊടുത്തവരാണ്, സമ്പത്ത് കൊടുത്തവരാണ്. എല്ലാ മുസ്തഫ നബി തങ്ങൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ട് കടന്നുപോയ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞപ്പോ മനസ്സ് പൊട്ടിപ്പോയി. നബി തങ്ങളുടെ ഖദീജ ബീവിക്ക് വേണ്ടി ദുആ ചെയ്തു പോയി. അങ്ങനെല്ലാം ചെയ്തുകൊണ്ട് കടന്നു വന്നെങ്കിൽ ജീവിതത്തിന്റെ ഏറ്റവും നല്ല പാഠമാണ് ഖദീജ ബീവി, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സന്തോഷമാണ് ഖദീജ ബീവി, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സുഖമാണ് ഖദീജ ബീവി. അങ്ങനെ ഉള്ള ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് സങ്കടത്തോടെ വിട പറയുമ്പോൾ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ ഖദീജ ബീവിയെ പറ്റി പറഞ്ഞതാണ്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഖദീജ ബീവിയെ പറ്റി പറഞ്ഞത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ തമ്പുരാനെ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസിൽ കടന്നു വന്നവരാരൊക്കെയാണോ യാ അല്ലാ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഒന്നൊരുമിച്ച് കൂടിയവർ അവരുടെ ജീവിതത്തിന്റെ എന്ത് പ്രയാസങ്ങളും എന്ത് സങ്കടങ്ങളും എന്ത് നൊമ്പരങ്ങളും എന്ത് ദുഃഖങ്ങളാണോ അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, അല്ലാഹു ഈമാനിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ. ആരൊക്കെയാണ് ദിവസവും മുടങ്ങാതെ ഞങ്ങളുടെ മജ്ലിസിൽ വരുന്നത് അവർക്കൊക്കെ സന്തോഷവും ഖൈറും ബറക്കത്തും ഇസ്സത്തും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.